ഇനി നമുക്ക് കുറച്ച് പദ്ധതികൾ നോക്കാം. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, 20-ദിന കർമ്മ പരിപാടികൾ, ഭക്ഷ്യസുരക്ഷാ നിയമം, ഇന്ദിരാഗാന്ധി മാതൃത്വ സഹയോഗ് യോജന. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇട്ടാവ പദ്ധതി, ഫിർക്ക പദ്ധതി. ഇട്ടാവ പദ്ധതിയാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിന് വഴിതെളിച്ച പദ്ധതി. പിന്നെ ഫിർക്ക പദ്ധതി കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൽ ലയിപ്പിച്ച ഒരു പദ്ധതിയായിരുന്നു ഫിർക്ക പദ്ധതി. ഇനി നമുക്ക് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്താണെന്ന് നോക്കാം. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം നിലവിൽ വന്നത് 1952 ഒക്ടോബർ 2-നായിരുന്നു. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി 20-ദിന കർമ്മ പരിപാടികൾ. 20-ദിന കർമ്മ പരിപാടികൾ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. 1975-ലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ദുർബല ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നിവയായിരുന്നു. അടുത്തതായി നമുക്ക് ഭക്ഷ്യസുരക്ഷാ നിയമം നോക്കാം. ഈ പദ്ധതി ആരംഭിച്ചത് 2013-നാണ്. അപ്പോൾ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. രാജ്യത്തെ മൂന്നിൽ രണ്ട് പേർക്ക് കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യധാന്യം ലഭ്യമാക്കുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഭക്ഷ്യസുരക്ഷാ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ഡൽഹിയിലാണ്. കെ.വി. തോമസ് ആണ് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഉപജ്ഞാതാവ്. ഇത്രയും കാര്യങ്ങളാണ് ഭക്ഷ്യസുരക്ഷാ നിയമത്തിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഇന്ദിരാഗാന്ധി മാതൃത്വ സഹയോഗ് യോജന അഥവാ IGMSYനെ കുറിച്ച് നോക്കാം. പദ്ധതി പ്രകാരം 19 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള സ്ത്രീകൾക്ക് ആദ്യത്തെ രണ്ട് പ്രസവത്തിന് നൽകി വരുന്ന ഗ്രാന്റ് തുക 6000 രൂപയാണ്.